ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. എൽഡിഎഫിനെയും സർക്കാരിനെയും മോശമാക്കാൻ എൽഡിഎഫ് വിരുദ്ധർ നടത്തുന്ന സമരമാണ് നടക്കുന്നത്. എങ്കിലും ആശാ വർക്കേഴ്സിനെ മാനിച്ച് ചർച്ച നടത്തണം. ആശമാരെ ശത്രുക്കളുടെ കയ്യിലെ ആയുധമായി വിട്ടു നൽകരുത് എന്നും ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടു. വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് ശ്രീജിത്ത്. നേരത്തെയും സിപിഐ ഈ വിഷയത്തിൽ സമരത്തെ തള്ളിപ്പറയരുത്, വിമർശിക്കുകയാണെങ്കിൽ മാന്യമായ ഭാഷ ഉപയോഗിക്കണമെന്നൊക്കെ സൂചിപ്പിച്ചിരുന്നു. ഇതിലൊരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് സർക്കാർ മുൻകൈ എടുക്കണം, ചർച്ചയ്ക്ക് വിളിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് ആദ്യമാണ്. ഏത് സാഹചര്യത്തിലാണ് ബിനോയ് വിശ്വം ഈ പരാമർശങ്ങൾ നടത്തിയത്?
വിജയകുമാർ, പൗഡിക്കോണം, തിരുവനന്തപുരം നഗരത്തിനടുത്തുള്ള പൗഡിക്കോണം എന്ന സ്ഥലത്ത് സിപിഐയുടെ ഒരു പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമ്പോഴാണ് സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഈ പ്രതികരണം നടത്തിയത്. ആശാ വർക്കർമാരുടെ സമരം തീർപ്പാക്കാൻ സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നാണ് ബിനോയ് വിശ്വം ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എൽഡിഎഫിനെയും സർക്കാരിനെയും മോശമാക്കാനായി ബോധപൂർവം എൽഡിഎഫിന്റെ വിരുദ്ധ സമീപനമുള്ളവർ നടത്തുന്ന സമരമാണെങ്കിലും ആശാപ്രവർത്തകരുടെ അവസ്ഥ മാനിച്ച് അവരുമായി ചർച്ച നടത്തി സമരം ഒത്തുതീർപ്പാക്കണം എന്ന ആവശ്യമാണ് ബിനോയ് വിശ്വം മുന്നോട്ട് വെക്കുന്നത്. ആശാ വർക്കർമാരെ ശത്രുക്കളുടെ കയ്യിലെ ആയുധമായി വിട്ടു നൽകരുത് എന്ന നിലപാടാണ് സിപിഐ ഇതിലൂടെ പ്രകടിപ്പിക്കുന്നത്. നേരത്തെ വിജയകുമാർ സൂചിപ്പിച്ച പോലെ ആശാ വർക്കർമാർക്കെതിരെ മോശം പദങ്ങൾ ഉപയോഗിക്കരുത് തുടങ്ങിയ പ്രതികരണങ്ങൾ നടത്തിയെങ്കിലും ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന കൃത്യമായ, ചർച്ചയ്ക്ക് വിളിക്കണമെന്നുള്ള കൃത്യമായ നിലപാട് സിപിഐ ശക്തമായി ഉന്നയിക്കുന്നത് ഇതാദ്യമാണ്. അതും സിപിഐ സംസ്ഥാന സെക്രട്ടറി തന്നെ ഈ ആവശ്യം ഉന്നയിക്കുകയാണ്.
യെസ്, അപ്പോൾ സാഹചര്യം ഇനിയും മോശമാകാതിരിക്കാൻ ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് സംസ്ഥാന സർക്കാർ തന്നെ മുൻകൈ എടുക്കണമെന്നാണ് സിപിഐ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. അല്ലെങ്കിൽ അത് ശത്രുക്കളുടെ കയ്യിലെ ആയുധമായി മാറും, അത് അപകടമുണ്ടാകുന്ന ഒരു മുന്നറിയിപ്പ് സ്വരത്തിലാണ് ബിനോയ് വിശ്വം ഈ വിഷയം ഇന്ന് അവതരിപ്പിച്ചത്.